ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ സർക്കാർ നയം സുവ്യക്തമാക്കണമെന്നും കുറ്റക്കാർക്കെതിരെ നടപടിയുണ്ടാകണമെന്നും സിപിഎം ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ കണ്ണൂർ ജില്ലാ കമ്മിറ്റി ഓഫീസിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
നിലവിൽ ഓൺലൈൻ വഴിയും നേരിട്ടും ലഭിച്ച പരാതിയുടെ അടിസ്ഥാനത്തിൽ കേസ് രജിസ്റ്റർ ചെയ്യുകയും പരാതിക്കാരുടെ മൊഴികൾ രേഖപ്പെടുത്തുകയും ചെയ്തതെന്നും എം വി ജയരാജൻ പറഞ്ഞു. മുകേഷ് എംഎൽഎ സ്ഥാനത്ത് തുടരണമോ എന്ന് ചർച്ച ചെയ്ത് തീരുമാനിക്കേണ്ടതാണ്. കുറ്റം ചെയ്തവർ ആരായാലും സംരക്ഷിക്കപ്പെടില്ലെന്നും ജയരാജൻ പറഞ്ഞു. ചലച്ചിത്ര മേഖലയിലെ സ്ത്രീ സുരക്ഷയുമായി ബന്ധപ്പെട്ട വിഷയം പഠിക്കാൻ കമ്മിറ്റിയെ നിയോഗിച്ച ഏക സംസ്ഥാനം കേരളമാണ്. വിവരാവകാശ കമ്മീഷൻ തന്നെ ചൂണ്ടിക്കാട്ടിയ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ ചില കാര്യങ്ങൾ മാത്രമാണ് പുറത്തുവിടാതിരുന്നതെന്നും എം വി ജയരാജൻ വ്യക്തമാക്കി.
എത്ര ഉന്നതരായാലും തെറ്റ് ചെയ്തതായി കണ്ടെത്തിയാൽ നടപടി സ്വീകരിക്കും. അത് സർക്കാർ അക്ഷരം പ്രതി ഇപ്പൊ നടപ്പാക്കുകയാണ്. ചില പരാതികൾ ഓൺലൈനിൽ കിട്ടി, കേസ് രജിസ്റ്റർ ചെയ്തു. ചില പരാതിക്കാരുടെ മൊഴികളെടുത്തു, അതിൻ്റെ അടിസ്ഥാനത്തിൽ കേസ് രജിസ്റ്റർ ചെയ്തു. നേരത്തെ തന്നെ കേരളത്തിലെ ചലച്ചിത്ര മേഖലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട താരങ്ങളിൽ ഒരാളുടെ പേരിലും സംവിധായകരിൽ ഒരാളുടെ പേരിലും ഉൾപ്പെടെ അഞ്ച് കേസുകൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വരുന്നതിന് മുമ്പ് തന്നെ എടുത്തിരുന്നു. അപ്പൊ സർക്കാരിന്റെ നയം സുവ്യക്തമാണ്. തെറ്റ് ചെയ്തവർ, കുറ്റം ചെയ്തവർ ആരും സംരക്ഷിക്കപ്പെടില്ല. പരാതി വന്നു, മുകേഷാണോ നോക്കിയില്ല, എം വി ജയരാജൻ ആയാലും പരാതി ഉണ്ടെങ്കിൽ കേസെടുക്കേണ്ടി വരും. അത് സമൂഹത്തിന് നൽകുന്ന ഒരു സന്ദേശമുണ്ട്. ആദ്യം നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങളെല്ലാം പ്രചരിപ്പിച്ചത് ഓ, ഇതൊന്നും ഒന്നും ചെയ്യലുണ്ടാവില്ല എന്നായിരുന്നു. അത് മാറിയില്ലേ ഒരു 2 ദിവസം കൊണ്ട്? പ്രതിപക്ഷ നേതാവ് പറഞ്ഞു, ഇതെല്ലാം തന്നെ കുറ്റവാളികളോ കുറ്റക്കാരോ ഒക്കെ ആയവരെ രക്ഷിക്കാനാണ്. അതെല്ലാം മാറിയല്ലോ.